പലർക്കും കഴിക്കാൻ താല്പര്യമില്ലെങ്കിലും കയ്പുള്ള ഭക്ഷണങ്ങളിൽ പലതും മികച്ച പോഷക ഗുണമുള്ളതാണ്. നമ്മുടെ ആരോഗ്യത്തിന് ഗുണകരമായ കയ്പേറിയ അത്തരം ചില ഭക്ഷണങ്ങളെ പരിചയപ്പെടാം. പാവയ്ക്ക. കയ്പായതുകൊണ്ട് തന്നെ ചിലർക്ക് പാവയ്ക്ക കഴിക്കാൻ മടിയാണ്. എന്നാൽ നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു പച്ചക്കറിയാണ് പാവയ്ക്ക. ഇരുമ്പ്, potassium, vitamin A, vitamin C, magnesium, folate, zinc, phosphorus, manganese, ഭക്ഷ്യനാരുക്കൾ, calcium എന്നിവയടങ്ങിയ പാവയ്ക്ക പ്രതിരോധശേഷി കൂട്ടുന്നതിനും കണ്ണിന്റെയും കരളിന്റെയും ആരോഗ്യത്തിനും പ്രമേഹത്തെ നിയന്ത്രിക്കാനും ദഹനത്തെ മെച്ചപ്പെടുത്താനുമൊക്കെ നല്ലതാണ്. നെല്ലിക്ക. വിറ്റമിൻ സിയും മറ്റ് ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയ നെല്ലിക്കയും കയ്പാണെങ്കിലും നിരവധി ഗുണങ്ങളടങ്ങിയതാണ്. രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ചർമ്മത്തിന്റെ ആരോഗ്യത്തിനുമൊക്കെ നെല്ലിക്ക കഴിക്കുന്നത് നല്ലതാണ്. ഉലുവ. ഉലുവയ്ക്കും കയ്പാണെങ്കിലും ഇത് ആരോഗ്യത്തിന് വളരെ ഗുണകരമാണ്. ഫൈബർ, വിറ്റാമിനുകൾ, മിനറലുകൾ തുടങ്ങിയവ അടങ്ങിയ ഉലുവ കൊളസ്ട്രോൾ കുറയ്ക്കാനുമൊക്കെ സഹായിക്കും. മഞ്ഞൾ. കയ്പാണെങ്കിലും മഞ്ഞളിലെ കുർക്കുമിൻ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. ആര്യവേപ്പില. ആന്റി ഓക്സിഡന്റുകളും മറ്റും ധാരാളം അടങ്ങിയ ഇവ ദഹനം മെച്ചപ്പെടുത്താനും രോഗപ്രതിരോധ ശേഷി കൂട്ടാനുമൊക്കെ സഹായിക്കും. ഞാവൽപ്പഴം. ഞാവൽപ്പഴത്തിന് ചെറിയ പുളിപ്പും കയ്പും മധുരവുമുണ്ട്. ചിലർക്ക് ഇതിനെ കഴിക്കാൻ ഇഷ്ടമല്ല. എന്നാൽ ആന്റി ഓക്സിഡന്റുകളും വിറ്റാമിനുകളും ധാരാളം അടങ്ങിയ ഒരു ഫലമാണ് ഞാവൽ. ഡാർക്ക് ചോക്ലേറ്റ്. കയ്പ് കാരണം പലരും ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കാറില്ല. എന്നാൽ ആന്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയ ഡാർക്ക് ചോക്ലേറ്റ് ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യും.